നമസ്കാരം. കൃഷി ജാഗ്രൻ കൃഷി വാർത്തകൾ പവേർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കർഷകന് കശുമാവിനെ സംബന്ധിക്കുന്ന എല്ലാ വിവരങ്ങളും അടങ്ങിയ വെബ്സൈറ്റ് വ്യവസായ വാണിജ്യ വകുപ്പ് മന്ത്രി P Rajeev ഉദ്ഘാടനം ചെയ്തു. മിത്രനികേതൻ കൃഷി വിജ്ഞാന കേന്ദ്രം നടീൽ വസ്തുക്കളുടെ ഉൽപാദന രീതികൾ എന്ന വിഷയത്തിൽ രണ്ടു ദിവസത്തെ കാർഷിക പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നു. വരും ദിവസങ്ങളിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യത. ഇന്ന് എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ്. കേരള സംസ്ഥാന കശുമാവ് കൃഷി വികസന ഏജൻസി കെൽട്രോണിന്റെ സഹായത്തോടുകൂടി വികസിപ്പിച്ച പുതിയ വെബ്സൈറ്റ് വ്യവസായ വാണിജ്യ വകുപ്പ് മന്ത്രി P Rajeev ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ കശുമാവ് കൃഷി വികസന ഏജൻസിയുടെ പ്രവർത്തനങ്ങൾ ഡിജിറ്റലൈസ് ചെയ്ത് ഏകീകരിക്കുന്നതിന്റെ ഭാഗമായി നൂതന സാങ്കേതിക വിദ്യകൾ അടങ്ങുന്ന കർഷക സൗഹൃദമായ പുതിയ വെബ്സൈറ്റും കശുമാവ് ഗ്രാഫ്റ്റുകൾ സുതാര്യവും സുഗമവുമായി ലഭ്യമാകുന്ന നവീകരിച്ച ഓൺലൈൻ രജിസ്ട്രേഷൻ സംവിധാനത്തിനുമാണ് തുടക്കമായത്. കർഷകന് കശുമാവിനെ സംബന്ധിക്കുന്ന എല്ലാ വിവരങ്ങളും വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. നടീൽ വസ്തുക്കൾ, നടീൽ രീതികൾ, കശുമാവ് ഇനങ്ങൾ, വിസ്തൃതി, ഉൽപാദനം, ഉൽപാദനക്ഷമത, കശുവണ്ടി ഉൽപാദനത്തിന്റെ സാമ്പത്തിക ശാസ്ത്രം, കശുമാവ് തൈകൾ ലഭ്യമാകുന്ന നഴ്സറികൾ, കശുമാവിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, കശുമാവിന്റെ പൈതൃക ശാസ്ത്രം, കർഷകരുടെ അനുഭവ സമ്പത്ത്, വിജയഗാഥകൾ എന്നിവയുടെ സമ്പുഷ്ട ഉറവിടമാണ് ഈ വെബ്സൈറ്റ്. വിത്ത് മുതൽ വിപണനം വരെയുള്ള കാര്യങ്ങൾക്ക് പുറമെ ആഗോളതലത്തിൽ കേരളത്തിലെ കശുവണ്ടിയുടെ സ്ഥാനം എന്നിവ അറിയാനുള്ള ഒരു സമ്പുഷ്ട ഉറവിടം കൂടിയാണ് ഈ കർഷക സൗഹൃദ വെബ്സൈറ്റ്. കശുമാവ് കൃഷിയെ സംബന്ധിക്കുന്ന സമഗ്ര പരിഹാരത്തിനായി കശുമാവ് കൃഷി ഡോക്ടർ ടൂൾ, കശുമാവ് കൃഷി കലണ്ടർ, കർഷകരുടെ പരാതികൾ, സംശയങ്ങൾ എന്നിവ പരിഹരിക്കുന്നതിനായി കശുമാവ് കർഷക ഓൺലൈൻ രജിസ്ട്രേഷൻ തുടങ്ങിയവയും ഒരുക്കിയിട്ടുണ്ട്. വെബ്സൈറ്റ് സന്ദർശിക്കുന്നതിനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. Thiruvananthapuram മിത്രനികേതൻ കൃഷി വിജ്ഞാന കേന്ദ്രം നടീൽ വസ്തുക്കളുടെ ഉൽപാദന രീതികൾ എന്ന വിഷയത്തിൽ ജൂൺ നാല് അഞ്ച് തീയതികളിൽ രണ്ടു ദിവസത്തെ കാർഷിക പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. മിത്രനികേതൻ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ വെച്ച് സംഘടിപ്പിക്കുന്ന പരിശീലന പരിപാടിയുടെ രജിസ്ട്രേഷൻ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. രാവിലെ പത്ത് മണി മുതൽ പരിശീലനം ആരംഭിക്കും. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ ജൂൺ മൂന്നാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് മുൻപായി രജിസ്ട്രേഷൻ ഫീസ് അടച്ച് അതിന്റെ സ്ക്രീൻഷോട്ടും പേരും വാട്സപ്പ് മുഖേന ഒൻപത് നാല് നാല് ഏഴ് എട്ട് അഞ്ച് ആറ് രണ്ട് ഒന്ന് ആറ് എന്ന ഫോൺ നമ്പറിൽ വാട്സപ്പ് ചെയ്യേണ്ടതാണ്. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നു. അടുത്ത നാല് ദിവസങ്ങളിലും സംസ്ഥാനത്തെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. എട്ട് ജില്ലകളിൽ റെഡ് അലേർട്ടും ആറ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. Thiruvananthapuram, കൊല്ലം, ആലപ്പുഴ, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ അതിശക്തമായ സാധ്യതയായ ഓറഞ്ച് അലേർട്ടാണ് നിലനിൽക്കുന്നത്. കേരള തീരത്ത് ഇന്ന് രാത്രി എട്ടര വരെ മൂന്ന് ദശാംശം രണ്ട് മുതൽ മൂന്ന് ദശാംശം ഏഴ് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.